വക്രതുണ്ഡ മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ ഗുരുഭ്യോ നമ. SMECT KP Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും SMECT KP Astro Centre പുതുവത്സരാശംസകൾ അറിയിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വിഷയം 2025 വർഷം നിങ്ങൾക്ക് എങ്ങനെ എന്നതിനെക്കുറിച്ചാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷം പഠിക്കാനും ജ്യോതിഷ സംബന്ധമായിട്ടുള്ള എല്ലാ ആവശ്യങ്ങൾക്കും പിന്നെ റേക്കി ഹീലിംഗ് ക്ലാസ്സുകളൊക്കെ ആവശ്യമുള്ളവർക്ക് SMECT KP Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. 2025 വർഷം, അതായത് 1/1/2025 വർഷം ആരംഭ ദിവസം ബുധനാഴ്ചയാണ്. ആയതിനാൽ ബുധൻ്റെ ആധിക്യം നിറഞ്ഞ ഒരു വർഷമായിരിക്കും ഈ വർഷം. പിന്നെ പൂരാട നക്ഷത്രത്തിലാണ് വർഷം ആരംഭിക്കുന്നത്. ഈ പൂരാട നക്ഷത്രം ശുക്രൻ്റെ ആധിക്യം അധികമുള്ള ഒരു നക്ഷത്രമാണ്. പിന്നെ 2025 എന്നെടുക്കുമ്പോൾ 2 എന്നത് ചന്ദ്രനും 0 എന്നത് കേതുവും 5 ബുധൻ. പൊതുവേ എടുത്താൽ ബുധൻ, ശുക്രൻ, ചന്ദ്രൻ, കേതു എന്നീ ഗ്രഹങ്ങളുടെ ആധിക്യത്തിലുള്ള ഒരു വർഷമാണ് ആരംഭം. ഇനി മറ്റുള്ള ഗ്രഹങ്ങളുടെ സ്ഥിതി കൂടി വിലയിരുത്തിക്കൊണ്ട് ഓരോ നക്ഷത്രക്കാർക്കും എങ്ങനെയുള്ള ഫലങ്ങളൊക്കെ അനുഭവിക്കാൻ കഴിയും എന്നതിനെക്കുറിച്ച് വിശദീകരിച്ച് പറയാം. രോഹിണി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഈ വർഷത്തിൻ്റെ ആരംഭത്തിൽ ഏറ്റെടുക്കുന്ന പ്രവർത്തികൾ നിശ്ചിത സമയപരിധിക്കുള്ളിൽ തന്നെ ചെയ്തു തീർക്കാനൊക്കെ കഴിയും. സംയോജിതമായി പ്രവർത്തിക്കുവാനുള്ള സമചിത്തതയും യുക്തിയും അനുകൂലമായ സാഹചര്യങ്ങൾക്ക് വഴിയൊരുക്കും. ഉദ്ദേശിച്ച വിഷയത്തിൽ തന്നെ ഉപരിപഠനത്തിന് ചേരാൻ കഴിയും. മറ്റുള്ളവരുടെ നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും ഒക്കെ സ്വീകരിച്ച് ദീർഘകാല അടിസ്ഥാനത്തിലുള്ള പദ്ധതികളൊക്കെ നടപ്പിലാക്കാനുള്ള അവസരങ്ങളൊക്കെ ഒത്തുചേരും. സുഹൃത്തുക്കളുടെ സംയോജിതമായ ഇടപെടലുകൾ മൂലം അപകീർത്തി ഒഴിവാക്കാൻ കഴിയും. വിദേശത്തൊക്കെ ഉള്ളവർക്ക് സമയം അനുകൂലം തന്നെയാണ്. അസാധ്യമായി തോന്നുന്ന പല കാര്യങ്ങളും തുടർന്നുള്ള പരിശ്രമങ്ങൾ കൊണ്ട് വിജയിപ്പിച്ചെടുക്കാൻ കഴിയും. സന്താനങ്ങളുടെ വിദ്യാഭ്യാസം, ഉദ്യോഗം എന്നിവയിലുള്ള ലക്ഷ്യപ്രാപ്തിയിൽ ആശ്വാസം തോന്നും. കലാകായിക മത്സരങ്ങൾക്കുള്ള പരിശീലനമൊക്കെ തുടങ്ങാൻ കഴിയും.
ശാസ്ത്രീയമായ പ്രായോഗിക വശങ്ങൾ ഒക്കെ ചിന്തിച്ച് പ്രവർത്തിക്കുന്നത് കൊണ്ട് ആഗ്രഹ സാഫല്യമുണ്ടാകും. സന്താനങ്ങളുടെ പ്രായത്തിൽ കവിഞ്ഞ പക്വതയോടുകൂടിയ സമീപനങ്ങൾ ആത്മാഭിമാനമൊക്കെ ഉണ്ടാക്കും. പഴയ വീടൊക്കെ വിൽപ്പന ചെയ്ത് പുതിയ വീട് വാങ്ങുകയോ പണിയിക്കുകയോ ഒക്കെ ചെയ്യാനുള്ള യോഗവും കാണുന്നുണ്ട്. ദാനധർമ്മങ്ങൾക്കും പുണ്യപ്രവർത്തികൾക്കുമൊക്കെ ചെയ്യാനുള്ള അവസരങ്ങൾ ഒത്തുചേരും. അനാവശ്യമായ ടെൻഷൻ, സംശയം എന്നിവയെല്ലാം ഒഴിവാക്കേണ്ടതാണ്. വാഹനം മാറ്റി വലിയ വാഹനം വാങ്ങിക്കുവാനുള്ള യോഗവുമുണ്ട്. സാധു കുടുംബത്തിലുള്ള കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് സാമ്പത്തിക സഹായം ചെയ്യുവാനുള്ള അവസരങ്ങളൊക്കെ ഉണ്ടാകും. മുടങ്ങിക്കിടന്ന വഴിപാടുകൾ ചെയ്തു തീർക്കാൻ കഴിയും. വിട്ടുവീഴ്ച മനോഭാവത്താൽ ദാമ്പത്യ ബന്ധത്തിൽ സ്വസ്ഥതയും സമാധാനവും ഉണ്ടാകും. കടമൊക്കെ കൊടുക്കുന്നവർക്ക് അവ ഗഡുക്കളായി മാത്രമേ തിരിച്ചു കിട്ടുകയുള്ളൂ. പ്രവർത്തന മേഖലയിൽ കാലാനുസൃതമായ മാറ്റങ്ങളൊക്കെ വന്നു ചേരും. കീഴ് ജീവനക്കാരുടെ കുതന്ത്രങ്ങൾ നിയന്ത്രിക്കാൻ കഴിയും. വ്യവസ്ഥകൾ പാലിച്ച് പ്രവർത്തിക്കാൻ സാധിച്ചതിൽ പ്രോത്സാഹന സമ്മാനങ്ങളൊക്കെ ലഭിക്കും. ഉദ്യോഗത്തിൽ സ്ഥാനക്കയറ്റവും സ്ഥലം മാറ്റവും ഉണ്ടാകും. ഈ സ്ഥലം മാറ്റം ദൂരദേശവാസവും യാത്രാക്ലേശവും അനുഭവിക്കേണ്ടതായിട്ടുള്ള ഒരു യോഗവും കൂടി കാണുന്നുണ്ട്. കക്ഷി രാഷ്ട്രീയ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് സജീവ പ്രവർത്തനം വേണ്ടതായി വരും. അനുഭവത്തിൽ ബലം കുറയാനുള്ള യോഗവുമാണ് കാണുന്നത്. പ്രവർത്തന മേഖലയിൽ അത്ഭുതപരമായ പുരോഗതിയും സാമ്പത്തിക നേട്ടങ്ങളും ഉണ്ടാകും. കലാ കായിക രംഗങ്ങൾ, നറുക്കെടുപ്പ്, സമ്മാന പദ്ധതികൾ എന്നിവയിലൊക്കെ വിജയിക്കും. അന്ധമായ ആത്മവിശ്വാസം അബദ്ധങ്ങൾക്ക് വഴിയൊരുക്കും. കുടുംബജീവിതത്തിൽ സന്തോഷവും സുഖവുമൊക്കെ അനുഭവിക്കാൻ കഴിയും. വിജ്ഞാനം നേടാനും അവ പകർന്നു കൊടുക്കാനുമുള്ള അവസരങ്ങളൊക്കെ വന്നു ചേരും. പ്രയത്നങ്ങൾക്കും പ്രവർത്തനങ്ങൾക്കും അനുഭവ ഫലങ്ങൾ ഉണ്ടാകും. പുതിയ വ്യാപാര വ്യവസായാദികളിൽ നിന്ന് സാമ്പത്തിക നേട്ടമൊക്കെ ഉണ്ടാകും. മാതാപിതാക്കളോട് വളരെ സ്നേഹത്തോടു കൂടിയൊക്കെ പെരുമാറും. വെല്ലുവിളികളെ അതിജീവിപ്പിക്കുവാനുള്ള ആത്മധൈര്യമൊക്കെ ഉണ്ടാകും. വാക്കും പ്രവൃത്തിയും വ്യത്യസ്തമാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടാണ് കാണുന്നത്. ആരാധനാലയത്തിൻ്റെയൊക്കെ പുനരുദ്ധാരണ പ്രവർത്തനത്തിനായി സാമ്പത്തിക സഹായം ചെയ്യുവാനുള്ള അവസരവും ഉണ്ടാകും. ഭക്ഷ്യവിഷബാധ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അസ്ഥി സംബന്ധമായോ വാദസംബന്ധമായിട്ടോ നീർക്കെട്ട് സംബന്ധിച്ചിട്ടുള്ള രോഗങ്ങളൊക്കെ ഉള്ളവർക്ക് അവ കൂടാനുള്ള യോഗവും കാണുന്നുണ്ട്. ബന്ധുജനങ്ങളോടുകൂടി പുണ്യസ്ഥലങ്ങളിലേക്കുള്ള തീർത്ഥാടന ഉല്ലാസയാത്രയ്ക്കുള്ള അവസരവും ഉണ്ടാകും. പൊതുവെ ഈ വർഷം ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളാണ് ഈ നക്ഷത്രക്കാർക്ക് അനുഭവിക്കാൻ കഴിയുക. ഇവയെല്ലാം ഈ നക്ഷത്രക്കാരുടെ ഈ വർഷത്തെ പൊതുവായ ഫലങ്ങൾ മാത്രമാണ്. ഓരോരുത്തരുടെയും ജനനകാല ജാതകത്തിലെ ഗ്രഹനിലയ്ക്കനുസരിച്ച് ദശാ അപഹാര ഛിദ്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഫലങ്ങളിൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകും എന്നുകൂടി പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. നിങ്ങളുടെ ജനനകാല ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ തത്സമയം നിങ്ങൾക്ക് നടക്കുന്ന ദശാ അപഹാര ഛിദ്രത്തിൻ്റെ ഫലങ്ങളൊക്കെ അറിയുവാനായി വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.
കൺസൾട്ടേഷന് ബുക്കിംഗ് ആവശ്യമാണ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.